എങ്ങനെയെങ്കിലും എടുത്തിട്ടൊന്ന് പ്ലേറ്റിലേക്ക് വെക്കാന്ന് വിചാരിച്ചാൽ അതിനും പറ്റുന്നില്ലപ്പ. എന്തെന്നാ പറയണ്ടേ, എടുക്കുമ്പോൾ തന്നെ എല്ലാം അങ്ങോട്ട് ഊരിപ്പോരുന്നാന്നേ. മസാല പെരങ്ങിയ ആ ഒരു റുമാലി റൊട്ടിയിലേക്ക് ചെറിയ പീസ് നല്ല ആവി പാറുന്ന ആ ഒരു ഷവായം കൂടി അങ്ങോട്ട് വെച്ചിട്ട് മയോണൈസിലും പിന്നെ മധുരമുള്ള വേറൊരു ഡിപ്പും കൂടെ ഉണ്ട്. അതിൽ രണ്ടിലും മാറി മാറി ഡിപ്പ് ചെയ്തിട്ടും കഴിച്ചു നോക്കിയേ. കൂത്തുപറമ്പുകാർക്ക് ഇനി ഷവായ കഴിക്കണമെങ്കിൽ വേറൊന്നും നോക്കണ്ട കേട്ടോ, നേരെ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. കഴിഞ്ഞ ദിവസം രാത്രി ഒന്ന് നല്ല ഷവായ കഴിക്കാൻ തോന്നിയിട്ടാണ് ഞാനും ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത്. ഷവായക്ക് പുറമെ പിന്നെ ഇവിടെ മന്തിയുണ്ട്, അതേപോലെ തന്നെ ഷവർമയുണ്ട്. ഷവർമ റുമാലിയിലാണ് വരുന്നത്. അതിൽ തന്നെ ചിക്കന്റെ എല്ലാം ക്വാണ്ടിറ്റി ആണെങ്കിലും മൊത്തത്തിലുള്ള ഷവർമേന്റെ ക്വാണ്ടിറ്റി ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്. പക്ഷെങ്കിൽ ഷവർമ എനിക്കങ്ങനെ ഭയങ്കരമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഞാൻ പിന്നെ നോർമലാ പറഞ്ഞത് അതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും കുഴപ്പമില്ലല്ലോ കേട്ടോ. ഇവിടുത്തെ മെയിൻ ഐറ്റം ഷവായ ആയതുകൊണ്ട് തന്നെ ഷവായ മന്തിയാണ് വരുന്നത്. മന്തി റൈസും പിന്നെ ഷവായന്റെ ഒരു പീസും ഉണ്ടാവും. ഓവറായിട്ട് അങ്ങനെ സ്പൈസസിന്റെ ഫ്ലേവേഴ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഷവായ പിന്നെ പിന്നെ അങ്ങോട്ട് മടുക്കാണ്ട് കഴിക്കാനും പറ്റുന്നുണ്ട്. ആ ഒരു റൈസും പിന്നെ മയോണൈസും എല്ലാ ഡിപ്പും എല്ലാം കൂടി അങ്ങോട്ട് കൂടി ചേരുമ്പോൾ ഇല്ലേ, ശരിക്കും പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ലൊക്കേഷൻ നമ്മളെ കൂത്തുപറമ്പ് തൊക്കിലങ്ങാടിയുള്ള ബെറീസ് ആണേ.